Welcome back to Enchanted Learning. Nasar Khalid. അപ്പൊ നമ്മള് ktet അതുപോലെ തന്നെ ഒട്ടുമിക്ക അധ്യാപക പരീക്ഷകൾക്കും നമുക്ക് പഠിക്കേണ്ടതായിട്ടൊരു വിഷയമാണിത് സൈക്കോളജി. സൈക്കോളജിയിൽ തന്നെ നമുക്ക് ഈ പരീക്ഷകൾക്കെല്ലാം ഉപകാരപ്രദമാവുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ടോപ്പിക് ഏതാണെന്ന് വെച്ചാൽ പാരമ്പര്യവും പര്യാവരണവും, അല്ലെങ്കിൽ പാരമ്പര്യവും പരിസരവും. അപ്പൊ ഈ ഒരു പോർഷനിൽ നിന്നും മിക്ക പരീക്ഷകൾക്കും ധാരാളം ക്വസ്റ്റ്യൻസ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു പോർഷനിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന്, ആ പോർഷനിൽ നമുക്ക് എന്തൊക്കെ പഠിക്കണമെന്നാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ക്ലാസ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം മനസ്സിലാക്കാൻ പോകുന്ന പോയിന്റ് എന്താണ്? പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പൊ പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏവ, അല്ലെങ്കിൽ ഈ പറയുന്ന കൂട്ടത്തിൽ പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം അറിയണം അല്ലെ? അപ്പൊ ആ ചോദ്യം അങ്ങനെ ചോദിച്ചാൽ നമുക്ക് ഉത്തരം അറിയണമെങ്കിൽ എന്തൊക്കെയാണ് ആ ഘടകങ്ങളെന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണ് പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ഒന്ന് ബുദ്ധിശക്തി, രണ്ട് ലിംഗഭേദം, മൂന്ന് വംശം, പിന്നെ അതുപോലെ തന്നെ ഗ്രന്ഥികൾ. അപ്പൊ പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ബുദ്ധിശക്തി, ലിംഗഭേദം, വംശം, ഗ്രന്ഥികൾ. ഇവയൊക്കെയാണ് പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇനി നമ്മളുടെ പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യക്തിത്വത്തിന് പാരമ്പര്യം സ്വാധീനിക്കുന്നു. അപ്പൊ വ്യക്തിത്വത്തെ എന്ത് സ്വാധീനിക്കുന്നുണ്ട്? ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ പാരമ്പര്യം സ്വാധീനിക്കുന്നു. അപ്പൊ പാരമ്പര്യം സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ് ഒരാളുടെ വ്യക്തിത്വം. അപ്പൊ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന പാരമ്പര്യം സ്വാധീനിക്കുന്നു. വ്യക്തിത്വത്തെ പാരമ്പര്യമാണ് സ്വാധീനിക്കുന്നത് കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ പാരമ്പര്യത്തെ സ്വാധീനിക്കുന്ന വിവിധ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ബുദ്ധിശക്തി, ലിംഗഭേദം, വംശം, ഗ്രന്ഥികൾ. ഇനി മനസ്സിലാക്കേണ്ടത് പാരമ്പര്യവാദികളെ കുറിച്ചാണ്. അപ്പൊ ആരൊക്കെയാണ് പാരമ്പര്യവാദികൾ എന്നറിയപ്പെടുന്നത്? ആ പാരമ്പര്യവാദികളുടെ പേരുകളൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നോക്കിയേ, പ്രധാനപ്പെട്ട പാരമ്പര്യവാദികൾ ആരൊക്കെയാ നോക്കിയേ. ഒന്ന് ഗ്രിഗർ മെൻഡൽ. ഗ്രിഗർ മെൻഡൽ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട പാരമ്പര്യവാദിയാണ്. അടുത്ത ഫ്രാൻസിസ് ഗാൾട്ടൺ ആണ്, ഫ്രാൻസിസ് ഗാൾട്ടൺ. അപ്പൊ Gregor Mendel, Francis Galton, Duke Dahl, Terman, Henry Goddard, Charles Darwin, Lamarck, Risman, Schobinger. ഇവരൊക്കെയാണ് പാരമ്പര്യവാദികൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ആരൊക്കെയാണ് ഒന്നും കൂടെ നമുക്ക് നോക്കാം. കൂടെ പറഞ്ഞേ, ഗ്രിഗർ മെൻഡൽ. ഗ്രിഗർ മെൻഡൽ ഒരു പാരമ്പര്യവാദിയാണ്. അടുത്തത് ഗ്രിഗർ മെൻഡൽ പേര് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഇനി ഫ്രാൻസിസ് ഗാൾട്ടൺ, ഫ്രാൻസിസ് ഗാൾട്ടൺ, അതുപോലെ ഡ്യൂഗ് ഡാൽ, ഡ്യൂഗ് ഡാൽ, പിന്നെ ടയർമാൻ, ടയർമാൻ, ഹെൻറി ഗൊദാർഡ്. ആരാണ്? Henry Goddard. Charles Darwin, നമ്മൾ കേട്ട പേരാണ് ചാൾസ് ഡാർവിൻ. ലാമാർക്ക്, ലാമാർക്ക്, അടുത്ത റിസ്മാൻ, ഇനി ഷോബിംഗർ. ഒന്നുകൂടെ പറയാം, ആരൊക്കെയാണ് പാരമ്പര്യവാദികൾ എന്നറിയപ്പെടുന്ന ഈ പേരുകൾ സൂചിപ്പിച്ചിട്ട് ഇവയിൽ പാരമ്പര്യവാദികൾ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാമെങ്കിൽ ഈ പേരുകളൊന്ന് ഓർത്തു വെക്കുക. ഏതൊക്കെയാണ്? Gregor Mendel, Francis Galton, Duke Dahl, Terman, Henry Goddard, Charles Darwin, Lamarck, Risman, Schobinger. ഇത്രയും കിട്ടിയോ? ഇത്രയാണ് പാരമ്പര്യവാദികളെ കുറിച്ച് നമ്മൾ പ്രധാനമായിട്ട് പാരമ്പര്യവാദികളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട പാരമ്പര്യ നിയമങ്ങളാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത് ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങളാണ്. ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് സാമ്യതാ നിയമം. സാമ്യതാ നിയമം അല്ലെങ്കിൽ എന്താണ്? The law of like begets like. The law of like begets like അല്ലെങ്കിൽ സാമ്യതാ നിയമം. അടുത്തത് വിചലന നിയമം. എന്താണ് വിചലന നിയമം? അടുത്തത് എന്താണ് പറയുന്നത്? പ്രത്യാവർത്തന നിയമം. എന്താണ് പ്രത്യാവർത്തന നിയമം? അപ്പൊ ഗ്രിഗർ മെൻഡലിന്റെ പ്രധാനപ്പെട്ട മൂന്ന് പാരമ്പര്യ നിയമങ്ങൾ ഏതൊക്കെയാണ്? എന്താണ്? സാമ്യതാ നിയമം, വിചലന നിയമം, അതുപോലെ പ്രത്യാവർത്തന നിയമം. അപ്പൊ നമുക്ക് ഓരോ നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി പോകാം. അപ്പോ ഗ്രിഗർ മെൻഡൽ ആവിഷ്കരിച്ച പാരമ്പര്യ നിയമങ്ങളിൽ ഒന്നാണ് സാമ്യതാ നിയമം. എന്താണ് സാമ്യതാ നിയമം എന്ന് പറഞ്ഞാൽ ഗ്രിഗർ മെൻഡൽ ആവിഷ്കരിച്ച പാരമ്പര്യ നിയമങ്ങളിൽ ഒന്നാണ് law of like begets like എന്നാണ് അറിയപ്പെടുന്നത്. Law of like begets like. അപ്പൊ സാമ്യതാ നിയമം എന്ന് പറയുന്നത് എന്താണ് അർത്ഥം? സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കും. സാമ്യതാ നിയമത്തിൽ പറയുന്നത് സമാനമായത് സമാനമായതുള്ളിനെ ജനിപ്പിക്കുന്നു. അതായത് കുട്ടികൾ അവരുടെ മാതാപിതാക്കളെ നിറത്തിലും കഴിവിലും ബുദ്ധിയിലെല്ലാം സാമ്യമുള്ളവരായിരിക്കും. കുട്ടികൾ മാതാപിതാക്കളുമായി സമാനരായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത് സാമ്യതാ നിയമം. അതാണ് law of like begets like. ഈ നിയമപ്രകാരം കുട്ടികൾ അവരെ മാതാപിതാക്കൾക്ക് സമാനമായിരിക്കും, സാമ്യമുള്ളവരായിരിക്കും. നിറത്തിലും കഴിവിലും ബുദ്ധിയിലും അവരെ മാതാപിതാക്കളെ അവർ റിസംബിൾ ചെയ്യുന്നു അല്ലെങ്കിൽ സാമ്യമുള്ളവരായിരിക്കും എന്നാണ് ഈ നിയമത്തിൽ ലൈക്ക് ബി ഗെറ്റ്സ് ലൈക്ക് അല്ലെ, സാമ്യതാ നിയമം. ഇത് ആവിഷ്കരിച്ചത് ഗ്രിഗർ മെൻഡലാണ്. ഗ്രിഗർ മെൻഡലിന്റെ ഒരു പാരമ്പര്യ നിയമമാണിത്. മനസ്സിലായോ? ഇനി ഈ നിയമം വിമർശിക്കപ്പെടുകയുണ്ടായി. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട, ഇത്രയും കാര്യം മനസ്സിലാക്കാം. അടുത്ത നമുക്ക് മറ്റൊരു നിയമത്തെ കുറിച്ച് മനസ്സിലാക്കാം. നോക്കാം, അടുത്ത നിയമമാണ്, അടുത്ത പാരമ്പര്യ നിയമം ഏതാണ്? വ്യതിചലനം അല്ലെങ്കിൽ വിചലന നിയമം. എന്താണ് വ്യതിചലനം അല്ലെങ്കിൽ വിചലന നിയമം അല്ലെങ്കിൽ ലോ ഓഫ് വേരിയേഷൻ. അപ്പൊ ലോ ഓഫ് വേരിയേഷൻ, വിചലന നിയമം, വ്യതിചലന നിയമം എന്ന് പറഞ്ഞാൽ പേര് നമുക്ക് വേരിയേഷൻ അല്ലെ, വ്യത്യാസം ഉണ്ടായിരിക്കാൻ മനസ്സിലാക്കുക. അതായത് ഈ നിയമം അനുസരിച്ച് കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് ചില വ്യതിയാനങ്ങൾ കാണിക്കും. കുട്ടികൾ മാതാപിതാക്കളിൽ ചില വ്യതിയാനങ്ങൾ കാണിക്കും. അതായത് കുട്ടികൾ മാതാപിതാക്കളുടെ തനി പകർപ്പുകളല്ല എന്നാണ് ഈ നിയമപ്രകാരം പറയുന്നത്. ഇപ്പൊ ലോ ഓഫ് വേരിയേഷൻ പറയുന്നത് എന്താണ്? വിചലനം അല്ലെങ്കിൽ വ്യതിചലന നിയമത്തിൽ പറയുന്നതാണ് കുട്ടികൾ അവരെ മാതാപിതാക്കളിൽ നിന്ന് കുറച്ച് ചില വ്യത്യാസങ്ങൾ കാണിക്കും അല്ലെ. ചില കാര്യങ്ങളിൽ അനുസരിച്ച് കുട്ടികൾ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ കണ്ടേ കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കൾ, അതായത് കുട്ടികൾ മാതാപിതാക്കളുടെ തനി പകർപ്പല്ല എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് ബുദ്ധിശാലികളായ മാതാപിതാക്കൾക്ക് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളും അതുപോലെ ബുദ്ധിമാന്ദ്യമുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിശാലികളുള്ള കുട്ടികളും ഉണ്ടായേക്കാം. അതാണ് ഈ ഒരു പറയുന്ന നിയമം അനുസരിച്ച് പറയുന്ന കാര്യം. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്താണ് ലോ ഓഫ് വേരിയേഷൻ അല്ലെങ്കിൽ വ്യതിചലന നിയമം അല്ലെങ്കിൽ എന്താണ് വിചലന നിയമം എന്ന് പറയുന്നത് എന്താണ്? കുട്ടികൾ അവരെ മാതാപിതാക്കളിൽ നിന്ന് നിയമം അനുസരിച്ച് കുട്ടികളുടെ മാതാപിതാക്കളിൽ ചില വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഒരു വ്യതിചലനങ്ങൾ കാണിക്കാം. അപ്പൊ അതാണ് കുട്ടികൾ മാതാപിതാക്കൾ തനി പകർപ്പല്ല എന്നാണ് ഈ നിയമപ്രകാരം പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണത്തിന് ബുദ്ധിമാന്ദ്യമുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിശാലികളുള്ള കുട്ടികളുണ്ടാകാം, എന്നാൽ ബുദ്ധിശാലികളുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളും ഉണ്ടാകാം. അതാണ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് ലോ ഓഫ് വേരിയേഷൻ അല്ലെങ്കിൽ വ്യതിചലന നിയമം അല്ലെങ്കിൽ വിചലന നിയമം എന്ന് മനസ്സിലാക്കി. ഇത് ഗ്രിഗർ മെൻഡലിന്റെ രണ്ടാമത്തെ രണ്ടാമത്തെ പാരമ്പര്യ നിയമമാണ് ഇവിടെ മനസ്സിലാക്കി. ഇവിടെ നോക്കിയേ, പ്രത്യാവർത്തന നിയമം അല്ലെങ്കിൽ ലോ ഓഫ് റിഗ്രഷൻ. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബുദ്ധിയുടെ കാര്യത്തിൽ കുട്ടികൾ മാതാപിതാക്കളെക്കാൾ കൂടുതലോ കുറവോ ആകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ബുദ്ധിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികൾ മാതാപിതാക്കളെക്കാൾ കൂടുതലുണ്ടാകാം, ബുദ്ധി അവർക്ക് കൂടുതലുണ്ടാകാം, അല്ലെങ്കിൽ ബുദ്ധി മാതാപിതാക്കളുടെ ബുദ്ധി കുറവുണ്ടായിരിക്കാം. അതായത് പാരമ്പര്യത്തിലൂടെ കിട്ടുന്ന കഴിവുകൾ എപ്പോഴും എങ്ങനെയിരിക്കും? വ്യത്യസ്തപ്പെട്ടിരിക്കും അല്ലെ? അതായത് കുട്ടികൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് കിട്ടുന്ന കഴിവുകൾ, പാരമ്പര്യത്തിലൂടെ കിട്ടുന്ന കഴിവുകൾ പലപ്പോഴും വ്യത്യസ്തപ്പെട്ടിരിക്കും. അതായത് ചിലപ്പോൾ ബുദ്ധിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കളെക്കാൾ കൂടുതൽ ബുദ്ധി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ മാതാപിതാക്കളെക്കാൾ കുറവ് ബുദ്ധി ഉണ്ടായിരിക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മാതാപിതാക്കൾ കുട്ടികളെക്കാട്ടി ബുദ്ധി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കളുടെ ബുദ്ധി കുറവായിരിക്കും. അപ്പൊ ഈ ഒരു അവസ്ഥയാണ്. അത് ആ ഒരു നിയമമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? ലോ ഓഫ് റിഗ്രഷൻ, ഈ പ്രത്യാവർത്തന നിയമം. എന്താണ് മനസ്സിലാക്കേണ്ടത്? ബുദ്ധിയുടെ കാര്യത്തിൽ കുട്ടികൾ മാതാപിതാക്കൾ കൂടുതലോ കുറവോ ആകാൻ സാധ്യതയുണ്ട്. അതായത് പാരമ്പര്യത്തോട് കിട്ടുന്ന കഴിവുകൾ എപ്പോഴും വ്യത്യസ്തമായിരിക്കും. അതാണ് ഇവിടെ ലോ ഓഫ് റിഗ്രഷൻ പറഞ്ഞിരിക്കുന്നത്. ഒന്നെങ്കിൽ മാതാപിതാക്കൾക്ക് കുട്ടികളെക്കാൾ ബുദ്ധി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കളെക്കാൾ ബുദ്ധി കൂടുതലായിരിക്കും. ഈ രണ്ട് അവസ്ഥ ഏതെങ്കിലും ഒക്കെ ഉണ്ടാകാൻ സാധ്യത. അതാണ് ലോ ഓഫ് റിഗ്രഷൻ അല്ലെങ്കിൽ പ്രത്യാവർത്തന നിയമത്തിൽ പരാമർശിക്കുന്നത്. ഇത് മൂന്നുമാണ് നമ്മൾ എവിടെ മനസ്സിലാക്കേണ്ടത്? ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങളിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി? മൂന്ന് പാരമ്പര്യ നിയമങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം മനസ്സിലായത് സാമ്യത നിയമം അല്ലെ? എന്താണ് സാമ്യതാ നിയമം? Law of like begets like അല്ലെ? സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കുന്നു. അതാണ് മൂന്നാമത് പഠിച്ചത് അല്ലെ? അവിടെ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? ആ മാതാപിതാക്കൾ അല്ലെ, കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? കുട്ടികൾ മാതാപിതാക്കളെക്കാൾ സാമ്യമുള്ളവരായിരിക്കും. അതാണ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെ? കുട്ടികൾ കഴിവിലും നിറത്തിലും ബുദ്ധിയിലെല്ലാം മാതാപിതാക്കൾക്ക് സാമ്യമുള്ളവരായിരിക്കും. എന്നാൽ ഈ നിയമം വിമർശിക്കപ്പെടുകയുണ്ടായി. അതുകൊണ്ട് ഇതിന് വലിയ പ്രസക്തിയില്ല. രണ്ടാമത് മനസ്സിലാക്കിയ നിയമമാണ് ലോ ഓഫ് വേരിയേഷൻ അല്ലെങ്കിൽ എന്താണ് വ്യതിചലന നിയമം അല്ലെങ്കിൽ വിചലന നിയമം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു നിയമപ്രകാരം എന്താണ് പറയുന്നത്? കുട്ടികൾ മാതാപിതാക്കളുമായി എല്ലാ കാര്യത്തിലും ഒരു സാമ്യമുള്ളവരായിരിക്കില്ല, ചില കാര്യങ്ങളിൽ അവർ വ്യത്യസ്തത കാണിക്കും. കുട്ടികൾ മാതാപിതാക്കളുമായി ചില കാര്യങ്ങളിൽ വ്യത്യസ്തത അല്ലെങ്കിൽ ചില സ്വഭാവം, ചില വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ കാണിക്കും അല്ലെ? ഒന്നുകിൽ കുട്ടികൾക്ക് എന്താണ് മാതാപിതാക്കൾക്ക് കൂടുതൽ ബുദ്ധി ഉണ്ടായിരിക്കും അല്ലെ? ചിലപ്പോ എന്താണ് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം എന്താണ് മാതാപിതാക്കൾക്ക് കുട്ടികളെ മാതാപിതാക്കൾക്ക് ബുദ്ധി നമ്മൾ പറഞ്ഞ എന്താണ് വ്യതിചലന നിയമം അല്ലെങ്കിൽ എന്താണ് വിചലന നിയമത്തിൽ പറയുന്നത് എന്താണ്? കുട്ടികൾ മാതാപിതാക്കളോട് എല്ലാ കാര്യത്തിലും സാമ്യമുള്ളവരായിരിക്കില്ല, കുട്ടികൾ മാതാപിതാക്കളെ തനി പകർപ്പുകൾ ആയിരിക്കില്ലെന്നാണ് ഈ നിയമപ്രകാരം പറയുന്നത് അല്ലെ? ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞു ബുദ്ധിമാന്ദ്യമുള്ള മാതാപിതാക്കൾ ബുദ്ധിശാലിയുള്ള കുട്ടികളുണ്ടാകാം, എന്നാൽ ബുദ്ധിശാലിയുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് നിയമപ്രകാരമാണ്? വ്യതിചലന നിയമം അല്ലെങ്കിൽ വിചലന നിയമപ്രകാരം. ഇനി മൂന്നാമത് പഠിച്ചത് എന്താണ്? ലോ ഓഫ് റിഗ്രഷൻ, പ്രത്യാവർത്തന നിയമം അല്ലെ? ലോ ഓഫ് റിഗ്രഷൻ, പ്രത്യാവർത്തന നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
കുട്ടികളെ എന്താണ് പാരമ്പര്യത്തിലുള്ള കിട്ടുന്ന കഴിവുകൾ എപ്പോഴും വ്യത്യസ്തപ്പെട്ടിരിക്കും. അതായത് കുട്ടികൾ എല്ലായ്പ്പോഴും മാതാപിതാക്കളുമായിട്ട് സാമ്യമുള്ളവരായിരിക്കില്ല. അതായത് ചില കുട്ടികൾക്ക് മാതാപിതാക്കൾക്കായിട്ട് ബുദ്ധി കൂടുതലായിരിക്കും, എന്നാൽ ചിലവർക്ക് എന്തോ മാതാപിതാക്കൾ ബുദ്ധി കുറവായിരിക്കും. അപ്പൊ അത്തരത്തില് വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ബുദ്ധിയുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ പല കാര്യങ്ങളും ഈ പാരമ്പര്യത്തിൽ കിട്ടുന്ന കഴിവുകൾ എപ്പോഴും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞതാണ് പ്രത്യാവർത്തനം, ലോ ഓഫ് റിഗ്രഷന് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ മാതാപിതാക്കളും കുട്ടികൾക്ക് കിട്ടുന്ന കഴിവുകൾ ചിലപ്പോൾ ഏറെ എന്താണ് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ചിലപ്പോൾ മാതാപിതാക്കൾ എന്താണ് കുട്ടികൾക്ക് ബുദ്ധി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കൾ ബുദ്ധി കൂടുതലായിരിക്കും. അതാണ് ലോ ഓഫ് റിഗ്രഷൻ, പ്രത്യാവർത്തന നിയമത്തിന് പരാമർശിക്കുന്ന കാര്യം. അപ്പൊ മൂന്ന് നിയമങ്ങളും ക്ലിയർ ആയല്ലോ. അപ്പൊ ഇതാണ് നമ്മൾ ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി. ക്ലിയർ ആയല്ലോ? അത് നമ്മളിപ്പോ മനസ്സിലാക്കിയ ടോപ്പിക് വെച്ച് നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ചെയ്താൽ ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, താഴെ പറയുന്നതിൽ പാരമ്പര്യ ഘടകങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ്. താഴെ പറയുന്നതിൽ പാരമ്പര്യ ഘടകങ്ങൾ ഉൾപ്പെടാത്തത്. ഒന്ന് ഗ്രന്ഥി, രണ്ട് വർഗം, മൂന്ന് ലിംഗഭേദം, നാല് വംശം. ഏതൊക്കെയാണ്? ഗ്രന്ഥി, വർഗം, ലിംഗഭേദം, വംശം. ഇതിൽ പാരമ്പര്യ ഘടകങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ്? നമുക്കറിയാം വർഗം അല്ലെ. പിന്നെ ഏതൊക്കെയാണ് പാരമ്പര്യ ഘടകങ്ങൾ ഉൾപ്പെടുന്നത്? ഗ്രന്ഥികൾ, ബുദ്ധിശക്തി, ലിംഗഭേദം, വംശം. ഇത് നാലുമാണ് പാരമ്പര്യ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത്, നമ്മൾ പഠിച്ചു അല്ലെ. ഈ പാരമ്പര്യം, മറ്റൊരു ചോദ്യം, പാരമ്പര്യത്തിന് അവയുടെ സാമ്യത, വിചലനം, പ്രത്യാവർത്തനം എന്നീ നിയമങ്ങൾ ആവിഷ്കരിച്ച വ്യക്തിത്വം ആരാണ്? പാരമ്പര്യത്തിന് അവയുടെ സാമ്യത, വിചലനം, പ്രത്യാവർത്തനം എന്നീ നിയമങ്ങൾ ആവിഷ്കരിച്ച വ്യക്തിത്വം ആരാണ്? ഗ്രിഗർ മെൻഡൽ ആണ് അല്ലെ. ഗ്രിഗർ മെൻഡൽ ആണ് സാമ്യതാ നിയമം, അതുപോലെ വിചലനം അല്ലെങ്കിൽ എന്താണ് വ്യതിചലന നിയമം, അതുപോലെ തന്നെ ലോ ഓഫ് റിഗ്രഷൻ എന്താണത്? പ്രത്യാവർത്തനം. ഈ നിയമങ്ങളൊക്കെ ആവിഷ്കരിച്ച പാരമ്പര്യവാദി ആരാണ്? ഗ്രിഗർ മെൻഡൽ ആണ് അല്ലെ. അപ്പൊ നമ്മൾ ഓരോന്നും മനസ്സിലാക്കി, നമ്മൾ പ്രത്യാവർത്തന നിയമം എല്ലാം മനസ്സിലാക്കി. അപ്പൊ അതെല്ലാം ആരാവിഷ്കരിച്ച? ഗ്രിഗർ മെൻഡൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ആവിഷ്കരിച്ചതാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഒരു നിർവചനമാണ്. ഇത് പറഞ്ഞ ആരാണെന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ പാരമ്പര്യം മാതാപിതാക്കളിൽ നിന്നും പിതാമഹന്മാരിൽ നിന്നും വംശത്തിൽ നിന്നും ആർജിച്ച് എല്ലാ ഘടകങ്ങളെയും ശാരീരിക സവിശേഷതകളെയും ധർമ്മങ്ങളെയും കഴിവുകളെയും ഉൾക്കൊള്ളുന്നു. അപ്പൊ ഒരു വ്യക്തിയുടെ പാരമ്പര്യം എന്തൊക്കെ ഉൾക്കൊള്ളുന്നു? മാതാപിതാക്കളിൽ നിന്നും പിതാമഹന്മാരിൽ നിന്നും വംശത്തിൽ നിന്നും, മാതാപിതാക്കൾ, പിതാമഹന്മാര്, വംശത്തിൽ, ഇവരെല്ലാം ആർജിച്ച് എല്ലാ ഘടകങ്ങളെയും ശാരീരിക സവിശേഷതകളെയും ധർമ്മങ്ങളെയും കഴിവുകളെയും ഉൾക്കൊള്ളുന്നു. ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ട ഈ നിർവചനം ആരുടേതാണെന്ന് ചോദിച്ചാല് ഡക്ലസും ഹോളണ്ടുമാണ്. അപ്പൊ ഡക്ലസും ഹോളണ്ടും എന്ന് പറയുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ഈ ഒരു കാര്യം നിർവഹിച്ചത്. അപ്പൊ ഡക്ലസ് ഹോളണ്ട് ആണ് ഈ ഒരു കാര്യം നിർവഹിച്ചതെന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തത് നമുക്കൊരു ചോദ്യം ചോദിക്കാം. ഇത് ഏത് നിയമം ബന്ധപ്പെട്ടതാണെന്ന് പറയും. അതായത് ഭൗതിക നിലവാരമുള്ള മാതാപിതാക്കൾക്ക് ഭൗതിക നിലവാരമുള്ള കുട്ടികളും ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ മാതാപിതാക്കൾക്ക് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ ജനിപ്പിക്കാനുള്ള പ്രവണത ഏതാണ്? ഏതാണത്?
അതായത് ഭൗതിക നിലവാരമുള്ള മാതാപിതാക്കൾക്ക് ഭൗതിക നിലവാരമുള്ള കുട്ടികളും, എന്നാൽ ബുദ്ധിമാന്ദ്യമുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ ജനിപ്പിക്കാനുള്ള പ്രവണത ഏത് നിയമം ബന്ധപ്പെട്ടതാണ്? ഇവിടെ മനസ്സിലായി, സമാനമായത് സമാനമായതിനെ ജനിപ്പിക്കുന്നു അല്ലെ? ഇത് സാമ്യത നിയമം. അപ്പൊ ഇതെന്താണ്? ഏത് നിയമം ബന്ധപ്പെട്ടത്? സാമ്യത നിയമം. കിട്ടിയോ? അടുത്ത ചോദ്യം, മാതാപിതാക്കൾ കുട്ടികളെക്കാൾ കഴിവ് കൂടുതലായിരിക്കും അല്ലെങ്കിൽ കുറവായിരിക്കും. അപ്പൊ ഒന്നുകിൽ മാതാപിതാക്കൾ കുട്ടികളെക്കാൾ കഴിവ് കൂടുതലായിരിക്കും അല്ലെങ്കിൽ കുറവായിരിക്കും. അത് ഏത് നിയമത്തിൽ വരുന്നതാണ്? അതാണ് വരുന്നത് പ്രത്യാവർത്ത നിയമം. പഠിച്ചു അല്ലെ? അത് മാതാപിതാക്കളുടെ പാരമ്പര്യത്തിലൂടെ ലഭിക്കുന്ന കഴിവുകൾ വ്യത്യസ്തമായിരിക്കും. അതായത് മാതാപിതാക്കൾ ചില സമയത്ത് കുട്ടിക്ക് ബുദ്ധിയുടെ കാര്യമായിരിക്കും, ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ബുദ്ധി കൂടുതലായിരിക്കും, എന്നാൽ കുട്ടികൾക്ക് ബുദ്ധി കുറവായിരിക്കാം. അപ്പം അതിലേക്ക് തിരിച്ച് കുട്ടികൾക്ക് ബുദ്ധി കുറവായിരിക്കും, മാതാപിതാക്കൾക്ക് ബുദ്ധി കൂടുതലായിരിക്കും. അപ്പൊ എപ്പോഴും മാതാപിതാക്കൾക്ക് കുട്ടികളുടെ കഴിവുകളുമായിട്ട് വ്യത്യസ്തമല്ല. മാതാപിതാക്കൾക്ക് കുട്ടികളുടെ കഴിവ് കുട്ടികളെക്കാൾ ചിലപ്പോൾ കഴിവ് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കൾ കഴിവ് കൂടുതലായിരിക്കാം. അതായത് പാരമ്പര്യത്തിൽ ലഭിക്കുന്ന കഴിവുകൾ എപ്പോഴും വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞ ഏതാണ്? പറയുന്ന പ്രത്യാവർത്തനം അല്ലെങ്കിൽ ലോ ഓഫ് റിഗ്രഷൻ. മനസ്സിലായോ? അവിടെ മാതാപിതാക്കളുടെ കഴിവുകൾ ചിലപ്പോൾ കുട്ടികളെക്കാട്ടി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതാപിതാക്കളുടെ കഴിവ് കൂടുതലായിരിക്കും. അതാണ് നമ്മൾ പ്രത്യാവർത്തനം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇനി ബുദ്ധിശാലികൾക്ക് ബുദ്ധിമാന്യമുള്ള കുട്ടികളും അതുപോലെ മറിച്ച് ബുദ്ധിമാന്യമുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിശാലികളുടെ കുട്ടികളും ഉണ്ടാകുന്ന പ്രവണത, അത് ഏത് നിയമമാണ് പറഞ്ഞിരിക്കുന്നത്? വ്യതിചലന അല്ലെങ്കിൽ വിചലന നിയമം. അതാണ് അവിടെ മനസ്സിലാക്കിയത്. അപ്പൊ മൂന്ന് നിയമങ്ങളും അതിന്റെ വ്യത്യാസങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ നമ്മളെ മൂന്ന് നിയമങ്ങൾ ഗ്രിഗർ മെൻഡലിലെ പാരമ്പര്യ നിയമങ്ങളാണ് ഇന്നത്തെ ക്ലാസ് മനസ്സിലാക്കിയത്. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഈ നിയമങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ തീർച്ചയായും അടുത്ത ക്ലാസ്സിനെ വെയിറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ക്ലാസ് ഉടനെ തന്നെ ഞാൻ ഈ ക്ലാസ് ഇടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ bye from me. Thank you.